നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഏറ്റവും വലിയ സന്തോഷവാനായുള്ള ആള് യദു തന്നെയായിരിക്കുമെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. കാരണം യദുവിന്റെ കാര്യം കാര്യത്തിനോടല്ലെങ്കിലും യദുവിനോട് ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കിക്കൊണ്ടും മറ്റൊന്ന് തലസ്ഥാനത്ത് നഗരത്തിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണാത്തതുമായിട്ടുള്ള സംഭവ വികാസങ്ങളെല്ലാം കൂടി വന്ന് മേയർ ആര്യ രാജേന്ദ്രനെ കാട്ടുകള്ളി എന്ന് വിളിച്ചുകൊണ്ട് പ്രതിപക്ഷ അംഗങ്ങൾ ഇന്നലെ നഗരസഭ വളയുന്ന കാഴ്ചയാണ് കണ്ടത്. മേയറിന്റെ രാജി അല്ലാതെ പിന്നോട്ടില്ല എന്ന് തന്നെയായിരുന്നു അവരുടെ പ്രധാന ആവശ്യം. കയ്യാങ്കളിയിലേക്കും സംഘർഷ സാഹചര്യത്തിലേക്കും ഒക്കെ തന്നെ പോയിട്ടുണ്ട്. മേയർ Arya rajendran വന്നതിന് ശേഷം ഇത്തരമൊരു സംഘർഷാവസ്ഥ ഇതിനു മുൻപും നമ്മൾ തിരുവനന്തപുരം നഗരസഭയിൽ കണ്ടതാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഒക്കെ തന്നെ നമ്മൾ ഇതിനു മുൻപ് ആ കൗൺസിൽ യോഗത്തിലൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. വനിതാ കൗൺസിലർമാരെ ചവിട്ട് നീക്കിക്കൊണ്ട് മേയർ കസേരയിൽ വന്നിരിക്കുന്ന ആര്യ രാജേന്ദ്രനെ നമ്മൾ മറന്നിട്ടില്ല. എന്നാലും കഴിഞ്ഞ ദിവസവും അത്തരം സംഭവ വികാസങ്ങളൊക്കെ തന്നെയായിരുന്നു നടന്നത്. ഡ്രൈവർ യദു എന്ന വ്യക്തിയെ കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. ആ ഡ്രൈവർ യദുവിന്റെ നീതിക്ക് വേണ്ടി, ആ നീതി നടപ്പിലാകാൻ വേണ്ടി പലരും പല രീതിയിലുള്ള സംഘർഷങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പോലും തയ്യാറാകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ ദിവസം ഇതാ ബി ജെ പി നഗരസഭയിലേക്ക് നടത്തിയ മാർച്ചാണ് സംഘർഷാവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. നഗരസഭ ഓഫീസിനകത്തേക്ക് കടന്ന ബി ജെ പി പ്രവർത്തകരും പോലീസും തമ്മിലാണ് ഉന്തും തള്ളും ഉണ്ടായത്. ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ രണ്ട് തവണയാണ് ജലപീരങ്കി പ്രയോഗിച്ചത്. നഗരസഭാ കൗൺസിലർമാർ അടക്കമുള്ളവർ ഏറെ നേരം റോഡ് ഉപരോധിച്ച് പ്രതിഷേധിച്ചു. മേയർ ആര്യ രാജേന്ദ്രന്റെ രാജി ആവശ്യപ്പെട്ട് തുടർ സമരം നടത്താനാണ് ബി ജെ പിയുടെ തീരുമാനം. നാളെയും സമാനമായുള്ള സമരങ്ങൾ ഉണ്ടാകും. ഈ തിരുവനന്തപുരം തലസ്ഥാനത്ത് കുഴിച്ചിട്ട എല്ലാ കുഴികളും, വമ്പൻ കുഴികളെയും പൂർണ്ണമായി അടയ്ക്കാൻ ബി ജെ പി അംഗങ്ങൾ നേരിട്ടിറങ്ങുമെന്നടക്കമുള്ള കാര്യങ്ങൾ പറയുകയാണ്. എന്തായാലും ഡ്രൈവർ യദു ആഘോഷിക്കുകയാണെന്നാണ് മനസ്സിലാകുന്നത്. കാരണം അത്തരം പ്രതിസന്ധിയിലേക്ക് മേയർ ആര്യ രാജേന്ദ്രനെ എത്തിച്ചിരിക്കുന്നു. രാജി അത് തന്നെയാണ് ആവശ്യം, അതല്ലാതെ പിന്നോട്ടില്ല എന്നും പറയുന്നു. ഈ യദു വിഷയത്തിലും കൗൺസിൽ അംഗങ്ങൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കൗൺസിൽ യോഗം പലതവണ ബഹിഷ്കരിച്ച് പുറത്തേക്ക് പോകുന്ന സാഹചര്യം ഒക്കെ തന്നെ ഉണ്ടാകുന്നത് നമ്മൾ കണ്ടതുമാണ്. എന്തായാലും മേയർ ആര്യ രാജേന്ദ്രനെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്.